ഹലോ, ഇന്ന് നമുക്ക് വളരെ സിമ്പിളായിട്ടുള്ള കാരറ്റ് cake എങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കാം. ആദ്യമായിട്ട് നമ്മൾ 2 medium size ഉള്ള കാരറ്റ് ഇങ്ങനെ ചെറുതായിട്ട് ഗ്രേറ്റ് ചെയ്തെടുക്കുകയാണ് വേണ്ടത്. ഇനി നമുക്ക് വേണ്ടത് മുട്ടയാണ്. ഞാനിവിടെ 4 മുട്ട എടുത്തിട്ടുണ്ട്. നമ്മളെപ്പോഴും cake ഉണ്ടാക്കുമ്പോൾ ഈ എഗ്ഗിൻ്റെ യോക്കും വൈറ്റ് പാർട്ടും സെപ്പറേറ്റ് ചെയ്തെടുത്തിട്ട് ബീറ്റ് ചെയ്യുകയാണെങ്കിൽ നമ്മുടെ സ്പഞ്ച് നല്ല സോഫ്റ്റ് ആയിട്ടിരിക്കും. അപ്പോൾ ഞാനിവിടെ ആദ്യം എഗ്ഗിൻ്റെ വൈറ്റാണ് എടുത്തത്. ഇനി ഒരു 1/4 കപ്പ് പഞ്ചസാരയാണ് ഇടുന്നത്. ഈ ഒരു cake ഞാൻ വളരെ മധുരം കുറച്ചാണ് ഉണ്ടാക്കുന്നത്. നിങ്ങൾക്ക് 3/4 കപ്പ് പഞ്ചസാര വരെ ഇടാവുന്നതാണ്. ഇനി നമ്മുടെ egg യോക്കിനകത്തോട്ട് 1 ടീസ്പൂൺ വാനില എസൻസും പിന്നെ 1/4 കപ്പ് പഞ്ചസാരയും കൂടിയാണ് ചേർത്തിട്ട് നല്ലതായിട്ട് ബീറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു 1/2 കപ്പ് ഓയിലും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമ്മളിത് ബീറ്റ് ചെയ്തെടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. കൈകൊണ്ട് തന്നെ ഒന്ന് നല്ലതായിട്ട് മിക്സ് ചെയ്തെടുത്താൽ മതിയാവും. ഒരുപാട് ബീറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ നമ്മുടെ cake വിണ്ടു പോകാനുള്ള ചാൻസ് ഉണ്ട്. ഇനി നമുക്ക് ഡ്രൈ ഇൻഗ്രീഡിയൻസ് എടുക്കാം. എപ്പോഴും ഞാൻ അരിച്ചാണ് എടുക്കുന്നത്. അരിച്ചെടുക്കുന്നതായിരിക്കും നല്ലത്. 1 കപ്പ് പ്ലെയിൻ ഫ്ലോറാണ് എടുക്കുന്നത്. 1 ടീസ്പൂൺ ബേക്കിംഗ് പൗഡറും 1/8 ടീസ്പൂൺ ബേക്കിംഗ് സോഡയാണ്. പിന്നെ ഞാൻ കുറച്ച് മസാലയായിട്ട് 1/4 ടീസ്പൂൺ ജാതിക്ക പൊടിച്ചതും 1/4 ടീസ്പൂൺ കറുവപ്പട്ട പൊടിച്ചതും കൂടി ആഡ് ചെയ്യുന്നുണ്ട്. നമ്മൾ ഷുഗർ കാരമലൈസ് ആക്കി വെച്ചിട്ടുണ്ട്. ഇത് ഞാൻ പ്ലം കേക്കിൽ എടുത്ത പോലെ തന്നെയാണ് ഷുഗർ കാരമലൈസ് ചെയ്യുന്നത്. ഇനി നമ്മൾ ഈ പൊടിയെല്ലാം കൂടി egg യോക്കിൻ്റെ മിക്സിലേക്കിട്ട് മിക്സ് ചെയ്യുവാണ്. ഇടയ്ക്ക് നമുക്ക് പഞ്ചസാര ലായനി കൂടി ചേർത്ത് കൊടുക്കണം. അങ്ങനെ നമുക്ക് ഫുൾ പൊടിയും മിക്സ് ചെയ്തെടുക്കാവുന്നതാണ്. ഇത് മിക്സ് ചെയ്തതിന് ശേഷം നമ്മൾ മുട്ടയുടെ വെള്ള അടിച്ച് മാറ്റി വെച്ചിട്ടുണ്ട്. അതും കൂടി ഈ ഒരു മിക്സിലേക്ക് ചേർത്ത് കൊടുക്കണം. എല്ലാം ഒരേ ഡയറക്ഷനിൽ തന്നെ മിക്സ് ചെയ്യാനായിട്ട് ശ്രമിക്കണം. ഇങ്ങനെ ഫോൾഡ് ചെയ്തെടുക്കുകയാണ് വേണ്ടത്. മുട്ടയുടെ വെള്ള ഇട്ടതിന് ശേഷം ഒരിക്കലും സ്പീഡിൽ മിക്സ് ചെയ്യരുത്. ഇതൊന്ന് ഫോൾഡ് ചെയ്ത് ഫോൾഡ് ചെയ്ത് വേണം മിക്സ് ചെയ്തെടുക്കാനായിട്ട്. അങ്ങനെ നമ്മുടെ ബാറ്റർ ഇവിടെ മിക്സ് ആയിട്ടുണ്ട്. ഇനി നമ്മൾക്ക് ഗ്രേറ്റ് ചെയ്ത് വെച്ചിട്ടുള്ള ക്യാരറ്റാണ് ഇട്ട് കൊടുക്കേണ്ടത്. ഈ ഒരു കേക്കിൽ ഞാൻ ഡ്രൈ ഫ്രൂട്ട്സ് ഒന്നും തന്നെ ആഡ് ചെയ്യുന്നില്ല. കുറച്ച് കാഷ്യൂ നട്ട്സ് ആഡ് ചെയ്യുന്നുണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഡ്രൈ ഫ്രൂട്ട്സ് ആഡ് ചെയ്യാവുന്നതാണ്, അല്ലെങ്കിൽ ഉണക്ക മുന്തിരിങ്ങ ആഡ് ചെയ്യാവുന്നതാണ്. ഒരേ ഡയറക്ഷനിൽ ഇങ്ങനെ മിക്സ് ചെയ്യുക. ഞാനിവിടെ 1/4 കപ്പ് നട്ട്സ് ആഡ് ചെയ്യുന്നുണ്ട്. കാഷ്യൂ നട്ട്സ് ഒരു 8-10 എണ്ണം മതിയാവും. ഇനി നമ്മൾ ഈ ബാറ്റർ നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ചിട്ടുള്ള cake ടിന്നിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. അടിവശത്ത് മാത്രം ഞാൻ കുറച്ച് ബട്ടർ പേപ്പർ ഇട്ടിട്ടുണ്ട്. ഈ സമയത്ത് നമ്മൾ നമ്മുടെ ഓവൻ പ്രീഹീറ്റ് ചെയ്യാൻ വെക്കണം. ഒരു 10 മിനിറ്റ്സെങ്കിലും ഓവൻ പ്രീഹീറ്റായി കിടക്കണം. ഇനി നമ്മളിതിൻ്റെ എയർ ബബിൾ എല്ലാം ഒന്ന് കളയാനായിട്ട് ജസ്റ്റ് ഒന്ന് തട്ടി കൊടുക്കുന്നുണ്ട്. ഇത് ഞാൻ 175 ഡിഗ്രിയിലാണ് ബേക്ക് ചെയ്തെടുക്കുന്നത്. എനിക്കൊരു 35 മിനിറ്റാണ് എടുത്തത്. ഇങ്ങനൊരു ടൂത്ത് പിക്കോ എല്ലാം ഉപയോഗിച്ച് നോക്കുമ്പോൾ ശരിക്കും ഒന്നും ഒട്ടാതെ വരണം. ഇതിൻ്റെ ബാക്ക് സൈഡ് കാണാൻ പറ്റും. നല്ല സോഫ്റ്റ് സ്പഞ്ചാണ്. വളരെ tasty ആയൊരു കേക്കാണ് കാരറ്റ് cake. നിങ്ങൾ ഉറപ്പായിട്ടും ട്രൈ ചെയ്ത് നോക്കണം. എല്ലാവർക്കും ഇഷ്ടപ്പെടും. Thank you for watching.